അപ്പോൾ RJD തോൽക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ Mahagathbandhan തോൽക്കുന്നു എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ ആക്സിസിൻ്റെ പോ പിന്നെ എക്സിറ്റ് പോൾ വന്നപ്പോൾ അതിൽ അവർ ഒരു ത്രിശങ്കു അസംബ്ലി വരുമോ, HungAssembly വരുമോ എന്നുള്ള വിധത്തിൽ ഒരു സൂചന ഇട്ടിട്ടുണ്ട്. അത് വലിയ ചർച്ചയാകുകയാണ്, ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ചർച്ചയാകുകയാണ്. നാരീശക്തിയും രാഹുലിൻ്റെ ബുദ്ധിയും ചേർന്നാണ് NDA വിജയിപ്പിക്കുന്നത് എന്ന് പറയാൻ കാരണം. വെറുമൊരു ഉണ്ടയില്ലാ വെടി ബോംബെന്നും പറഞ്ഞ് വോട്ട് ചോരി എന്ന് പറഞ്ഞ് പൊട്ടിച്ചു. ആ പൊട്ടിച്ചത് ആർക്കും ഏൽക്കാതെ പോയി എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം ആരേറ്റെടുത്തു? BJP യും ആർ ജെ ഡിയും ജെ ഡി യുവും ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
അതിൻ്റെ ഗുണം അവർക്ക് താഴെത്തട്ടിൽ കിട്ടുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം നാളെ പുറത്തു വരികയാണ്. എന്നാൽ ഇതിനോടകം തന്നെ ചർച്ചയായി മാറുന്നത് ബീഹാറിലെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. എന്നാൽ അതിൽ കാണുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം BJP ക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നിതീഷ് കുമാറുമായുള്ള ഒരു ഭരണം, പുതിയ തന്ത്രങ്ങൾ, അതൊക്കെ എന്തായിരിക്കാം എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മറ്റൊന്ന്, എല്ലായിടത്തേക്കും BJP ഒരു വലിയ ശക്തിയായി മാറുന്നു എന്നുള്ളൊരു കാഴ്ചയും ഉണ്ടാകുന്നുണ്ടോ? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം.
നമസ്കാരം.
BJP പല സാഹചര്യങ്ങളിലും ഒരു ഡിസൈഡിങ് ഫാക്ടറായി മാറാറുണ്ട്. പക്ഷേ ബീഹാറിലൊരു ഒരു തർക്കത്തിനൊന്നും ഒരു സാധ്യത കൊടുക്കാതെ ആദ്യമേ തന്നെ നിതീഷിൻ്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പറയുകയും അതിനുശേഷം അവർ തെരഞ്ഞെടുപ്പിൽ നേരിടുകയും, എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന എക്സിറ്റ് ഫലങ്ങളിൽ ഒന്നൊഴികെ ബാക്കി എല്ലാത്തിലും BJP ക്ക് വ്യക്തമായ മുന്നേറ്റം ബീഹാറിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഒരെണ്ണത്തിൽ മാത്രമാണ് വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന രീതിയിൽ ഒരു ത്രിശങ്കുവിൽ നിൽക്കുന്നു എന്ന് പറയുന്നത്.
അതെ
ബാക്കി എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും BJP തന്നെയാണ് മുന്നിലെന്ന് പറയുന്നു. ഒപ്പം നിതീഷിൻ്റെ പാർട്ടി ജെ ഡി യുമുണ്ട്.
അതെ
അപ്പോൾ ബീഹാറിൽ എന്തായിരിക്കാം ഇനി അടുത്ത തലത്തിലേക്കുള്ള, നാളെ ഫലം പുറത്തു വരികയാണ്, ആ ഒരു സാഹചര്യത്തിൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ മുൻനിർത്തി നമുക്ക് പറയാൻ കഴിയുകയാണെങ്കിൽ?
എക്സിറ്റ് പോൾ ഫലങ്ങൾ പൊതുവെ BJP ക്ക് അനുകൂലമാണ്, അല്ലെങ്കിൽ NDA ക്ക് അനുകൂലമാണ് വന്നത്. ഒരു ആറോളം എക്സിറ്റ് പോൾ ഫലങ്ങൾ NDA ക്ക് അനുകൂലമായിരുന്നു. ഒരു എണ്ണം മാത്രമേ Mahagathbandhan ന്, അതും ഒരു വലിയ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പിന്നെ എക്സിറ്റ് പോൾ ആയിരുന്നില്ല. അത് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ Mahagathbandhan ന് ഭൂരിപക്ഷം പറയുന്നത്. പക്ഷേ ഇന്നലെ ആക്സിസിൻ്റെ പോ പിന്നെ എക്സിറ്റ് പോൾ വന്നപ്പോൾ അതിൽ അവർ ഒരു ത്രിശങ്കു അസംബ്ലി വരുമോ, HungAssembly വരുമോ എന്നുള്ള വിധത്തിൽ ഒരു സൂചന ഇട്ടിട്ടുണ്ട്. അത് വലിയ ചർച്ചയാകുകയാണ്, ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ചർച്ചയാകുകയാണ്. അതിൽ രണ്ട് മൂന്ന് ഘടകങ്ങളാണ് അവർ പ്രധാനമായിട്ട് പറയുന്നത്. BJP യുടെ വോട്ടിംഗ് പിന്നെ സീറ്റിൻ്റെ പെർസെൻറ്റേജ് കുറയും. അതായത് നിതീഷായിരിക്കും അല്ലെങ്കിൽ R J J D U ആയിരിക്കും മുന്നിൽ.
നിതീഷിൻ്റെ പാർട്ടിയായിരിക്കും മുന്നിൽ, രണ്ടാമത് BJP വരാൻ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി തേജസ്വിയുടെ RJD ആയിരിക്കും എന്നാണ് അവരുടെ പോളിൽ. അത് പൊതുവേ എല്ലാ ഒറ്റകക്ഷിയായിട്ട് അത് പൊതുവേ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും അങ്ങനെയാണ് പറയുന്നത്.
ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് വരാൻ പോകുന്നു
RJD ആയിരിക്കും ഒറ്റകക്ഷി, നിതീഷായിരിക്കും അല്ല പിന്നെ നിതീഷും BJP യും ചേർന്ന് ഉള്ള സഖ്യമായിരിക്കും ഭൂരിപക്ഷത്തിലേക്ക് എത്തുക എന്നുള്ളത്.
BJP.
പക്ഷേ ഇതെല്ലാം വളരെ കൺഫ്യൂഷനിലാണ്. ബീഹാർ എന്ന ഒരു ഭൂമിക ഒരിക്കലും എക്സിറ്റ് പോളിന് പൂർണ്ണമായി നിന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവിടെ പ്രവചനങ്ങൾക്ക് അതീതമായിട്ടാണ് പലപ്പോഴും കാര്യങ്ങൾ പോയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതുപോലെ BJP അന്ന് BJP L J പിയുമായി ചേർന്ന് മത്സരിക്കുകയായിരുന്നു. RJD യും JDU വും അതായത് നിതീഷും ഒന്നിച്ചാണ് മത്സരിച്ചിരുന്നത്. അത്തവണയും BJP മുന്നിൽ വരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും പറഞ്ഞതെങ്കിലും ശരിക്കും പറഞ്ഞാൽ അന്ന് വലിയ തമ്പിങ് മെജോറിറ്റി നൂറ്റി എഴുപത് സീറ്റിലധികം നേടിക്കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി എഴുപത് സീറ്റിലധികം നൂറ്റി എഴുപത്തി ആറായിരുന്നു എന്ന് എൻ്റെ ഓർമ്മ സീറ്റ് നേടിക്കൊണ്ട് ആ മുന്നണി അധികാരത്തിൽ വരികയാണ് ചെയ്തത്. പിന്നീടാണ് അവിടെ നിന്ന് ജെ JDU പിണങ്ങി ഇപ്പുറത്തേക്ക് വന്നത്.
അതെ,
അപ്പോൾ ആ ആ ചരിത്രം നിൽക്കുമ്പോൾ ഇപ്പോഴും ഒരു ത്രിശങ്കുവിൽ ഒരു മന്ത്രിസഭ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഒരു അസംബ്ലി ഉണ്ടാകുമോ, അങ്ങനെയാണെങ്കിൽ മന്ത്രിസഭ ആര് രൂപീകരിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും അവിടെ ശക്തമായി നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് ആക്സിസിൻ്റെ പിന്നെ പ്രവചനത്തെക്കുറിച്ച് പറയുന്ന ആക്യുറസി വളരെ കൂടുതലാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി നാൽപ്പത്തൊന്നാണ് പിന്നെ NDA സഖ്യത്തിന് പറയുന്നത്. അപ്പം നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് വേണം ജയിക്കാൻ.
അതെ,
അപ്പോൾ അവരുടെ ലോവർ നൂറ്റി ഇരുപത്തൊന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് നൂറ്റി മുപ്പത് വരെ പോകാം, നൂറ്റി നാൽപ്പത്തൊന്ന് ഞങ്ങൾ ഹയർ റേറ്റ് പറയുന്നു, താഴോട്ട് വന്നാൽ ഒരു നൂറ്റി മുപ്പതിനകത്ത് നിൽക്കാം എന്ന് പറയുന്നുണ്ട്.
പോകാം.
പക്ഷേ സാഹചര്യങ്ങൾ ആകെ മാറി മറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ RJD ക്ക് തൊണ്ണൂറ്റി അല്ലെങ്കിൽ Mahagathbandhan തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരും ഏതാണ്ട് ഭൂരിപക്ഷത്തിന് അടുത്തെത്തുകയാണ്. നൂറ്റി പതിനെട്ടെന്ന് പറയുമ്പോൾ ഏകദേശം ഏകദേശം ഭൂരിപക്ഷത്തിന് അടുത്തുള്ള ഇതിലേക്ക് വരികയാണ്. പിന്നെ അവർക്കൊരു നാല് സീറ്റും കൂടെ മതി. എന്നാൽ അവിടെ പത്തോളം സ്വതന്ത്രരെ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആര് മന്ത്രിസഭ രൂപീകരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വളരെ സങ്കീർണമായൊരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടന്നത്. അപ്പോൾ RJD തോൽക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ Mahagathbandhan തോൽക്കുന്നു എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസ് ആയിരിക്കും എന്നാണ് പറയുന്നത്.
അത് ഈ സീറ്റ് നിലയിലൊക്കെ തർക്കവും അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണോ പറയുന്നത്?
അതുപോലെ പ്രശ്നങ്ങളും അതെ, അതായത് ഇപ്പോൾ പറയുന്നത് നൂറ്റി മുപ്പത് സീറ്റ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിന് മുകളിൽ കിട്ടി
അതോ
N D A വിജയിക്കുന്നുവെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നാരീശക്തിയും രാഹുലിൻ്റെ ബുദ്ധിയും എന്നാണ് പറയുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് പറയുന്നതിന് കാരണം അമ്പത് ശതമാനത്തിലധികം സ്ത്രീകൾ അവർ പൂർണ്ണമായും നിതീഷിനും മോദിക്കും ആണ് പിന്തുണ കൊടുത്തത്. അതിൽ വളരെയധികം നിതീഷിന് കൂടുതൽ പിന്തുണ വനിതകളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിതീഷ് നൽകിയിരുന്ന സേവനങ്ങൾ അത് നരേന്ദ്രമോദിയുടെ സഹായത്തോടു കൂടി ലഭിച്ചിരുന്നത് റോഡ്, റെയിൽ, വൈദ്യുതി, പിന്നെ ജലം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അവർക്ക് കിട്ടിയിരുന്ന ആ മേന്മ അതവരുടെ മനസ്സിലുണ്ട്. ഗ്രാമത്തിൽ എല്ലാ പെൺകുട്ടികൾക്കും സൈക്കിൾ, ഇങ്ങനെയുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്യുക. ഇപ്പം തന്നെ പതിനായിരം രൂപയോളം അവരുടെ അക്കൗണ്ടിൽ എത്തിച്ചത്. അപ്പോൾ അതൊക്കെ അവർ കാണുന്നത് ഞങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായിട്ട് ഈ രണ്ട് നേതാക്കൾ ചേർന്ന് ചെയ്തു എന്നാണ്. അതേസമയം Mahagathbandhan ആണെങ്കിൽ ഇത്തവണ RJD യുടെ മുദ്രാവാക്യം എല്ലാ വീട്ടിലേക്കും ഒരു സർക്കാർ ജോലി എന്നുള്ളതാണ്. ബീഹാറിലെ എല്ലാവരുടെയും ആഗ്രഹം, നമ്മുടെ മോഹൻലാലിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് ലീവ് എടുക്കണമെന്നുള്ള ആഗ്രഹിക്കുന്ന ഒത്തിരി പേരാണ് അവിടെ ഉള്ളത്. കാരണം അവിടെ പലരും പല നാടുകളിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ജോലി, പ്രത്യേകിച്ച് സർക്കാർ ജോലി, അവർക്ക് വലിയൊരു മോഹമായിരുന്നു. അതിനാണ് ഒരിക്കലും നട നട നടത്തിക്കാൻ സാധ്യതയില്ലാത്ത രണ്ട് കോടിയിലധികം ജോലി, രണ്ട് കോടി എഴുപത്താറ് ലക്ഷം വീടുകളുണ്ട്. രണ്ട് കോടിയിലധികം ജോലി ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾക്ക് പല വിധത്തിലുള്ള ആശങ്കകളും ശ്രദ്ധയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വനിതകൾ ഏതാണ്ട് ഈ വിധത്തിൽ വരുന്നുണ്ടെങ്കിലും ആ വോട്ടുകൾ ഇവർക്ക് കിട്ടുന്നു, പിന്നെ ബി BJP ക്കും എൽ JDUവിനും കിട്ടുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും യുവാക്കളുടെ വോട്ടുകൾ ഈ കാരണം കൊണ്ട് RJDക്കും കൂടെ കിട്ടുകയാണ്. അപ്പോൾ RJD ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് അറുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് ഒരു, ഇപ്പോൾ ആക്സിസാണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് വേണ്ടി പ്രചരിക്കുന്നത്, അവർ പോലും ഒരു ഇരുപത് സീറ്റിന് അപ്പുറം പ്രവചിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കോൺഗ്രസിൻ്റെ മറ്റു പലരും പറഞ്ഞത് ഒമ്പത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകളാണ്. പതിനഞ്ച് സീറ്റിൽ കൂടുതൽ കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അറുപത്തൊന്ന് സീറ്റിൽ ഇനി ഇരുപത് സീറ്റ് പിടിച്ചാൽ പോലും നാൽപ്പത്തൊന്ന് സീറ്റിൻ്റെ പരാജയം ഗഡ്ബന്ധൻ ഉണ്ടാക്കി കൊടുക്കുന്നത് രണ്ടോ മൂന്നോ സീറ്റുകൾക്ക് വേണ്ടി ഭരണത്തിന് വേണ്ടി മത്സരിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് നാരീശക്തിയും രാഹുലിൻ്റെ ബുദ്ധിയും ചേർന്നാണ് NDA വിജയിപ്പിക്കുന്നത് എന്ന് പറയാൻ കാരണം.
രാഹുൽ ഗാന്ധി. പക്ഷെ അങ്ങനെയാണെങ്കിലും ഈ രാഹുൽ Gandhi ഈ ഈ സാഹചര്യങ്ങൾ, ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നായി രാഹുൽ ഗാന്ധി ക്യാമ്പയിൻ ചെയ്യുന്നു, ബീഹാറിൽ ക്യാമ്പയിൻ ചെയ്യുന്നു.
NDA ആ
വോട്ടേഴ്സ് ലിസ്റ്റ്, അതായത് എസ് ഐ ആർ പോലുള്ള സംവിധാനങ്ങൾക്കെതിരെ, അത് ഒഴിവാക്കപ്പെട്ടതിനെതിരെ മനഃപൂർവ്വം ഒഴിവാക്കപ്പെട്ടതാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിലെ ഈ അപാകതകൾ ചൂണ്ടിക്കാട്ടിക്കുന്നു കാട്ടുന്നു. വോട്ട് ചോരിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതെല്ലാം നമ്മൾ ഈ രാഷ്ട്രീയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലുപരിയായി സാധാരണക്കാരായ ആൾക്കാരുടെ ഇടയിലേക്ക് ഇത് എത്താൻ സാധ്യതയുള്ളതല്ലേ?
അല്ല, അതാണ് അവിടുത്തെ പ്രത്യേകത. ഇത് രാഷ്ട്രീയത്തിൻ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന വിഷയങ്ങൾ ഇലക്ഷനിലാണ് വരുന്നത്. ആ ഇലക്ഷനിൽ ജനങ്ങൾ ചിന്തിക്കുന്നത് തങ്ങൾക്ക് ആരെന്ത് ബെനിഫിറ്റ് തരും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വേറൊരു മുദ്രാവാക്യം അന്നല്ല ഇടേണ്ടത്, അതല്ലെങ്കിൽ വേറെ സന്ദർഭത്തിലിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ശരിയാക്കുകയാണ് വേണ്ടത്. വോട്ടേഴ്സ് ലിസ്റ്റിനെ സംബന്ധിച്ച പ്രശ്നങ്ങൾ വോട്ടിംഗ് സമയത്ത് ഇട്ടതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അറുപത്തൊന്നിൽ നാളെ കോൺഗ്ര കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടുമെന്നുള്ളത് തെളിയിക്കുന്നത്. അത് ഇരുപതിനപ്പുറം ആക്സിസ് പോലും പ്രവചിക്കുന്നില്ല എന്നുള്ളതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് വളരെ ദയനീയമായി അവിടെ പരാജയപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ മുദ്രാവാക്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്നാണ് പറയുന്നത്. പ്രധാന കാരണം ബീഹാർ പോലുള്ള സ്ഥലത്ത് അവിടെ ബംഗ്ലാദേശികൾ ഒരുപാട് പേര് നാട്ടിൽ നിൽക്കുകയും അവർ തങ്ങളുടെ തൊഴിലും ഭക്ഷണവും തട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളൊരു പ്രചരണം നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരവിടെ നടത്തുകയും ചെയ്യുമ്പോൾ ഈ ആൾക്കാർക്ക് വോട്ട് കൊടുത്ത് അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കയറ്റി അവരെ നമ്മുടെ പൗരനാക്കിക്കൊണ്ടിരുന്നു എന്നുള്ള ഒരു ധാരണ വരുത്തുന്നത് കോൺഗ്രസിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്തത് എന്നുള്ളതാണ്. അതാണ് രാഹുലിൻ്റെ ബുദ്ധി എന്ന് പലരും ഇപ്പോൾ കളിയാക്കുന്നത്. കാരണം ആ സമയത്ത് ഇലക്ഷനിൽ എന്താണ് എല്ലാവർക്കും വേണ്ടത്? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുക എന്നുള്ളതല്ലേ പ്രധാനം.
അതെ,
അല്ലെങ്കിൽ അതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് വന്നു, നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കേണ്ട മുദ്രാവാക്യം ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് തരും, അതാണ് Mahagathbandhan ന്റെ മുദ്രാവാക്യമായിട്ട് ഈ ജോലി കൊടുക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ ഓരോ സ്ഥലത്തും തേജസ്വി പ്രസംഗിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തരും, ജീവിതത്തിന് സുരക്ഷിതത്വം തരും, സ്ത്രീകൾക്ക് സുരക്ഷിതത്വം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ പോയിരുന്നത്. അവർ പ്രത്യേകം ഈ രാഹുൽ ഗാന്ധി എടുത്ത മുദ്രാവാക്യം വോട്ട് ചോരിയും മറ്റു കാര്യങ്ങളും അപ്പോൾ എടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചു. അവരെടുക്കരുതെന്ന്, കോൺഗ്രസ് അത് എടുക്കരുതെന്നും പറയാനും ശ്രദ്ധിച്ചു എന്നുള്ളതാണ്.
ഓക്കെ,
പക്ഷേ പിന്നെയും ഇലക്ഷൻ്റെ തലേ ദിവസം, ആദ്യ ഘട്ടം ഇലക്ഷൻ്റെ തലേ ദിവസം ഹരിയാനയിലെ വോട്ട് ചോരിയും കൊണ്ടാണ് വന്നത് എന്നുള്ളതാണ് കഷ്ടം.
അതെ. മറ്റൊന്ന്, ഈ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും നമ്മൾ കാണാറുണ്ട് ഒരു മോദി തരംഗം. അത് എല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ കണ്ടാണ്. അവിടെ ക്യാമ്പയിൻ ചെയ്യുന്നു, വലിയ രീതിയിലൊരു പ്രസംഗം നടത്തുന്നു, ഒരു വലിയ ജന ജനാവലി അല്ലെങ്കിൽ വലിയൊരു ജനക്കൂട്ടത്തെ സംഘടിപ്പിച്ച് ഒരു പ്രസംഗം സംഘടിപ്പിക്കുന്നു. ആ പ്രസംഗത്തിൽ മോദി പറയുന്നത് അറ്റാക്കിങ്ങിലുപരിയായി, അതായത് മറ്റ് ഇപ്പോൾ എതിർ കക്ഷിയെ അല്ലെങ്കിൽ ഇപ്പോൾ RJDയോ കോൺഗ്രസിനെയോ ഒക്കെ കടന്നാക്രമിക്കുന്നതിലുപരിയായി മോദി പറയുന്നത്, പലപ്പോഴായി മോദി പറഞ്ഞിട്ടുള്ളത് മോദിയുടെ വികസനം എന്തായിരുന്നു എന്നുള്ളതാണ്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ, ഒരു കേന്ദ്രത്തിൻ്റെ സർക്കാർ എന്നുള്ള നിലയിൽ എന്തെല്ലാം ചെയ്തു, ഇനി എന്തെല്ലാം ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ഒരു അവബോധമാണ് ജനങ്ങൾ കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരു അവബോധം കൊടുക്കുമ്പോൾ ഈ ഒരു കടന്നാക്രമണത്തെക്കാളും അതൊരു വലിയ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് അല്ലേ മോദിയുടേത്?
ഇലക്ഷനിൽ എപ്പോഴും നല്ലത് ഇലക്ഷന് വോട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ആ വോട്ട് ചെയ്യുന്നവർക്ക് ഞാൻ എന്ത് ചെയ്തു കൊടുക്കും എന്നൊരു രാഷ്ട്രീയ പാർട്ടി പറയുന്നതാണ് കൂടുതൽ വിജയം, മറ്റൊരാളെ ആക്രമിക്കുന്നതിനേക്കാൾ. ഇപ്പോൾ ഇവിടെ തന്നെ വേറൊരു സംഭവം ഉണ്ടായി. നിതീഷിനെ അനാവശ്യമായി തേജസ്വി അദ്ദേഹം വയസ്സായി, അദ്ദേഹത്തിന് ഇനിയൊന്നിനും കൊള്ളുകയില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വനിതകൾ തിരിച്ചാണ് ചോദിച്ചത്, നിങ്ങളുടെ വീട്ടിലെ ഒരു നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്ത നിങ്ങളുടെ മുത്തച്ഛൻ, അദ്ദേഹത്തിന് എഴുപത്തഞ്ചോ എൺപതോ വയസ്സായി എന്ന് പറഞ്ഞ് നിങ്ങൾ അയാളെ അടിച്ച് പുറത്താക്കുമോ? അപ്പോൾ ജനങ്ങൾ ഇത്തവണ നിതീഷിനെ കണ്ടിട്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ലാസ്റ്റ് പെർഫോമൻസ് എന്നുള്ള നിലയിൽ ഒരു ഫെയർവെൽ ഗ്രാൻഡാക്കി കൊടുക്കണം എന്നുള്ളതാണ് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് താല്പര്യമുള്ളതെന്നാണ് അവിടുത്തെ വോട്ട് പൊട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടി പൊട്ടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അതെ, തീർച്ചയായും. മറ്റൊന്ന്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ കടന്നു ചെല്ലാൻ സാധിക്കാത്ത ഇടങ്ങളുണ്ട്, ബി ജെ പിക്ക് മുട്ടിയാൽ തുറക്കാത്ത വാതിലുകളുണ്ട് എന്ന് കരുതിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൽ എല്ലാത്തിലും നമുക്ക് ഇപ്പോൾ ഇവിടെ ആർ ജെ ഡിയുമായിട്ടുള്ള സോറി ജെ ഡി യുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, അവരുമായി തമ്മിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടിയും B J P B J പിയുടെ വോട്ട് കൃത്യമായി തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കുന്നുണ്ട്. അവിടെ ഒരു വലിയ ശക്തിയായി മാറുന്നുണ്ട്. വരാൻ പോകുന്ന ഇനി അല്ലെങ്കിൽ ഇനി ഒരു രണ്ട് തിരഞ്ഞെടുപ്പുകൾ, രണ്ട് ഘട്ടങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ കൂടി കഴിയുമ്പോൾ ഒരു പക്ഷേ ബീഹാറിൽ ബി ജെ പി വലിയൊരു ശക്തമായി അല്ലെങ്കിൽ ഒറ്റ കക്ഷിയായി മാറാനുള്ള സാധ്യത പോലുമുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ എല്ലായിടങ്ങളിലും ബി ജെ പി അങ്ങനെ പടർന്നെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോൾ കേരളത്തിലും ഒരു ആഹ്വാനം നടത്തിയിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നമ്മൾ കേരളത്തിലും ഒരു ഭരണത്തിൻ്റെ സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് അമിത്ഷാ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലപ്പോഴും പലരായി പലയിടങ്ങളിൽ കളിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ പലപ്പോഴും കേരളത്തിൽ ബി ജെ പിയുടെ പങ്ക് എന്താണ് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ബി ജെ പി ആരുടെ വോട്ടുകളായിരിക്കും സ്വരൂപിക്കുന്നത്, എത്ര കോർപ്പറേഷനുകളായിരിക്കും പിടിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അതെ, അവർക്ക് അത്തരത്തിലൊരു വിശ്വാസ്യതയും പ്രോപ്പഗാൻഡയും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അവരുടെ ഇക്വേഷൻസ് ആ വിധത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഹിന്ദുക്കൾക്കൊപ്പം ക്രിസ്ത്യാനികളെ കൂടെ കൂടെ നിർത്താനും മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് തങ്ങളോട് വെറുപ്പില്ലാതെ നിർത്താനും ഒക്കെയുള്ള തന്ത്രങ്ങൾ ബി ജെ പി ഇവിടെ പയറ്റുന്നത് അമിത്ഷായുടെ ആ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്, എല്ലാവരിലേക്കും എത്തുക എന്നുള്ളത്. അപ്പോൾ ബീഹാറിലും അത് തന്നെയാണ് നടക്കുന്നത്. ബീഹാറിൽ അവർ അതിപിന്നോക്ക വിഭാഗങ്ങളടക്കമുള്ളവരിലേക്ക് എത്തിക്കൊണ്ട്, അതായത് രാഹുൽ ഗാന്ധിയാണ് ഈ ജാതി സമവാക്യത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ജാതി വിഷയം എടുത്തിട്ടത്.
അതെ അതെ
കോൺഗ്രസ് ഒരിക്കലും അനുകൂലിക്കാത്തൊരു വിഷയമാണ് ജാതി ബേസ്ഡ് ആയിട്ടുള്ള കാസ്റ്റ് സെൻസസ് ഉള്ള അടക്കമുള്ള കാര്യങ്ങൾ. പക്ഷെ അത് എടുത്തിട്ടത് രാഹുൽ ഗാന്ധി ആണെങ്കിലും അതിൻ്റെ ഫ്രൂട്ട്സ് പൂർണ്ണമായും എൻജോയ് ചെയ്യുന്നത് ബി ജെ പിയും ജെ ഡി യുവും ഒക്കെയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ Vikassheel party, V I P party, അത് അവരത് കൂടുതൽ മുതലാക്കി. അത് ആ കാര്യങ്ങളിൽ മുതലാക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു പരാജയം. ഇവിടെ വന്നിരിക്കുന്ന പരാജയത്തിൽ ഏറ്റവും പ്രധാനം അതാ, ജാതി സെൻസസിൻ്റെ സംഭവം എടുത്തിടുമ്പോൾ ആ ജാതി, ഉപജാതി, അതുപോലെ തന്നെ ബാക്ക്വേർഡായിട്ടുള്ള വിഭാഗങ്ങളിലേക്ക് കോൺഗ്രസിന് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ കനയ്യകുമാർ അവിടെ അവർ സി പി ഐയിൽ നിന്നും പിടിച്ചുകൊണ്ട് വന്നു. ആ കനയ്യകുമാർ എന്ന യുവാവിനെ പോലും അവിടെ ഒരു നേതാവാക്കി വളർത്താൻ അവർ കഴിഞ്ഞില്ലല്ലോ.
അതെ
ഡൽഹിയിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നിർത്തി മത്സരിപ്പിച്ചു. അപ്പോൾ അന്ന് ഗിരിരാജ് സിംഗിൻ്റെ അടുത്ത് തോറ്റുപോയി. എന്നാൽ അവിടെ നിന്ന് നമുക്ക് യു പി പിടി ബീഹാർ പിടിക്കണം, ബീഹാർ നമ്മുടെ തട്ടകമാണ്, കോൺഗ്രസിൻ്റെ തട്ടകമാണ്, അവിടെ നീ നിന്ന് വേരുണ്ടാക്കുക എന്ന് പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഉടനെ അടുത്ത തവണ അയാൾ അയാളുടെ നിർബന്ധപ്രകാരമായിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡൽഹിയിൽ കൊണ്ടു നിർത്തി. ഡൽഹി നോർത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. അപ്പോഴും അവർക്കറിയേണ്ട ഇരുപത്തഞ്ചിൽ ബീഹാറിൽ ഇലക്ഷൻ ഉണ്ടെന്ന്. ആ ബീഹാറിലേക്ക് നമ്മുടെ ഒരു നേതാവായിട്ട് കനയ്യകുമാർ എന്ന ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് അവിടെ ഒരു ഓളം ഉണ്ടാക്കണ്ടേ?
അതെ
ഈ വോട്ട് ചോരി യാത്രയ്ക്ക് പകരം കനയ്യകുമാറിൻ്റെ നേതൃത്വത്തിൽ പിന്നോക്ക ജാതിക്കാരൻ്റെ ഉന്നമനത്തിനെന്ന് പറഞ്ഞൊരു റാലി നടത്തിയിരുന്നെങ്കിൽ എത്ര ബെനിഫിറ്റ് ഉണ്ടാകുമായിരുന്നു. ഈ വോട്ട് ചോരി, അതാണ് ഞാൻ പറഞ്ഞത്, വോട്ട് ചോരി യാത്രയേക്കാൾ കൂടുതൽ അവർ തന്നെ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ അവർക്ക് ഉയർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് ഉയർത്തിയിരുന്നെങ്കിൽ ഉണ്ടാകുന്ന ഓളം അതിനേക്കാൾ വലുതാകുമായിരുന്നു.
അതെ
ഇപ്പം മല്ല എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. അവരുടെ പിന്നെ മുക്കുവരുടെ മത്സ്യത്തൊഴിലാളികളുടെ കൂടെ കുളത്തിൽ ചാടിയത് ഈ ഇലക്ഷൻ്റെ തലേ ദിവസമാണ്. പക്ഷേ ഇതൊരു ഒരു വർഷം മുമ്പേ അവരോടൊപ്പം കുളത്തിൽ ചാടുകയും മീൻ പിടിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ തൃപ്തി വന്നേനെ.
അതാണ് തീർച്ചയായും.
ഇപ്പോഴത്തെ
ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് അവർ കണക്കാക്കുകയില്ലായിരുന്നു.
അതിപ്പോൾ ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് മാറി അത് അങ്ങനെ വരില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കനയ്യകുമാറിനെ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഈ വോട്ട് ചോരി യാത്രയ്ക്ക് പകരം എല്ലാ മണ്ഡലത്തിലും അവിടെ വലിയ പിന്നോക്ക വിഭാഗങ്ങളുണ്ടെന്നും ആ പിന്നോക്ക വിഭാഗങ്ങളെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അവരുടെ അവർക്ക് ഗുണം ചെയ്യാൻ NitishKumar ഇന് കഴിഞ്ഞിട്ടില്ല, നരേന്ദ്രമോദി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൊരു ജാഥ നടത്താൻ, ഒരു പ്രക്ഷോഭം നടത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
അതെ
അതിന് പറ്റിയ ഒരാളെ, ഒരു യുവാവിനെ കിട്ടിയതാണ്. തീപ്പൊരിയായിട്ടുള്ള ഒരു നേതാവായിട്ട് കനയ്യകുമാറിനെ അവർ പിടിച്ചുകൊണ്ട് വന്നതാണ്.
തീർച്ചയായും.
ആ അയാളെ പോലും ഉപയോഗിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. പകരം വെറുമൊരു ഉണ്ടയില്ലാ വെടി ബോംബെന്നും പറഞ്ഞ് വോട്ട് ചോരി എന്ന് പറഞ്ഞ് പൊട്ടിച്ചു. ആ പൊട്ടിച്ചത് ആർക്കും ഏക്കാതെ പോയി എന്നുള്ളതാണ്.
അല്ല, അതൊരു ഇപ്പോൾ നാളെ ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഒരു പക്ഷേ കോൺഗ്രസ് വലിയ രീതിയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ അറുപത്തിയൊന്നിൽ ഒരു ഇരുപത് സീറ്റിനകത്തേക്ക് ഒതുങ്ങുകയാണെങ്കിൽ വലിയൊരു തകർച്ചയാണ് കോൺഗ്രസ് നേരിടാൻ പോകുന്നത്.
ഇരുപതും കിട്ടാൻ പോണില്ല. എനിക്ക് വിശ്വാസം പതിനഞ്ചോ പതിനഞ്ചിന് താഴെയാണ്. ഇത് ആക്സിസുകാർ ഏറ്റവും കൂടുതൽ പറഞ്ഞതാണ്.
അല്ല, അങ്ങനെയുള്ളൊരു സാഹചര്യം അങ്ങനെയുള്ളൊരു സാഹചര്യമാണെങ്കിൽ അതൊരു ഈ വോട്ട് ചോരിയും ഇപ്പോൾ കഴിഞ്ഞ ഈ പത്രസമ്മേളനവും ഒക്കെ തന്നെ ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള നിലയിൽ പലപ്പോഴായി രാഹുൽ ഗാന്ധി നടത്തിയ ആണ്.
തീർച്ചയായിട്ടും അത് മുൻകൂർ ജാമ്യമാണ്. അതായത് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഹരിയാന ഇഷ്യൂ, അവിടുത്തെ വോട്ട് ചോരി പറയുന്നത് ഹരി ബീഹാറിൽ തോക്കുമ്പോൾ എടുത്തിടാനുള്ളൊരു മുൻകൂർ ജാമ്യം മാത്രമാണ്. അതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട് തോൽക്കുമെന്നുള്ളത്. അപ്പോൾ അതിന് പറയാൻ വേണ്ടി എടുത്തിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇത് പിന്നെ Mahagathbandhan ഇൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും. കാരണം ഇത് രണ്ടാം പ്രാവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ RJD യെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്നത് കോൺഗ്രസ് വഴി.
കഴിഞ്ഞ തവണയും കോൺഗ്രസ്സാണ് ചതിച്ചത്. എഴുപത് സീറ്റ് കൊടുത്തു, പത്തൊൻപത് സീറ്റ് പിടിച്ചു അല്ലേ?
പത്തൊൻപത്.
അപ്പോഴും ഇതുപോലെ തന്നെ ദൈർഘ്യം അമ്പത്തൊന്ന് സീറ്റിൻ്റെ വ്യത്യാസമാണ്. ഇപ്പോഴും നാൽപ്പത്തഞ്ച് സീറ്റിൻ്റെ ഒരു വ്യത്യാസം വരുത്താനുള്ള സാധ്യത കോൺഗ്രസിനുണ്ട്. അവിടെ അവിടെ അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ അല്ലെങ്കിൽ ഭരണം പിടിക്കാനായിട്ട് അഞ്ച് സീറ്റ്, നാല് സീറ്റ്, മൂന്ന് സീറ്റൊക്കെ ആയിരിക്കും ചിലപ്പം അവസാന റൗണ്ടിൽ വരുന്നതെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ.
പക്ഷേ BJP പറയുന്നത് അങ്ങനെ വരില്ല, ഞങ്ങൾക്ക് നൂറ്റി അറുപത് സീറ്റ് കിട്ടുമെന്ന് താഴെത്തട്ടിലുള്ള കാര്യകർത്താക്കളിൽ നിന്നുള്ള നിർദ്ദേശം പിന്നെ ലിസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നൂറ്റമ്പത്, അതിൽ അമ്പ പത്ത് അങ്ങോട്ടും പോകാം, പത്ത് ഇങ്ങോട്ടും വരാം. അങ്ങനെ ഇങ്ങോട്ട് വന്നാൽ നൂറ്റി അമ്പതിൽ നിൽക്കും. അതിൽ കുറവ് ഒരു കാരണവശാലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പോകില്ലെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഈ BJP യുടെ നേരത്തെ ഈ സൂചിപ്പിച്ച പോലെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. കാരണം സാധാരണ നമ്മളവിടെ കാണാറുള്ളത് BJP മുന്നോക്ക വിഭാഗത്തിലുള്ള ആൾക്കാരെ സ്ഥാനാർത്ഥികളാക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിതീഷിനൊപ്പം തന്നെ ഈ താഴേക്കിടയിലുള്ള, അതായത് ജാതി കൊണ്ട് താഴ്ന്ന, അതെ അത് പിന്നോക്കക്കാരെ ഒക്കെ പരിഗണിക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥികളായി നിർത്തുന്ന തരത്തിലേക്ക് BJP യും ശ്രദ്ധ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതിപിന്നോക്കക്കാർ, അതാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം ആരേറ്റെടുത്തു? BJP യും RJD യും JDU വും ഏറ്റെടുത്തു.
ഏറ്റെടുത്തു
അതിൻ്റെ ഗുണം അവർക്ക് താഴെത്തട്ടിൽ കിട്ടുന്നു. എന്തിന് ഇപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്ന വികാസ്ശീൽ പാർട്ടിക്ക് പോലും, വി ഐ പി പാർട്ടിക്ക് പോലും അതാണ് ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കധികം സീറ്റൊന്നും കിട്ടിയില്ല, മൂന്നോ നാലോ സീറ്റൊക്കെയാണ് പ്രവചിക്കുന്നത്. എങ്കിൽ പോലും ഈ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള വിഭാഗങ്ങളുടെ നേതാവായിട്ട് മുകേഷ് സഹാനി വരുന്നതിൻ്റെ കാരണം, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായിട്ട് അദ്ദേഹത്തിനെ അവരോധിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കാനൊക്കെ കാരണം അയാൾ അദ്ദേഹത്തിന് ഈ പിന്നോക്ക വിഭാഗങ്ങൾ, അതിപിന്നോക്ക വിഭാഗങ്ങളുള്ള പിന്തുണ കൊണ്ടാണ്.
പ്രഖ്യാപിക്കും.
ആ പിന്തുണ ആർജിക്കേണ്ടതാരായിരുന്നു? കോൺഗ്രസ് ആയിരുന്നു. കാരണം അവരാണ് ആദ്യമായിട്ട് ജാതി സെൻസസിനെ കുറിച്ച് പറയും. അങ്ങനെ ജാതി തിരിച്ച് വരുമ്പോൾ BJP യുടെ ശക്തി കുറയുമെന്നാണ് വിചാരിച്ചതെങ്കിൽ BJP അവിടെയും കടന്നു കയറി ജാതിയുടെ ഉപജാതിയുടെയും ശക്തി തങ്ങളിലേക്ക് ആകർഷിക്കാനായിട്ട് വേണ്ട പരിപാടികൾ ചെയ്തു എന്നുള്ളതാണ് പ്രത്യേകത.
തീർച്ചയായും ബീഹാറിൽ മറ്റൊരു സെൻസേഷനായ ഒരു പേരായിരുന്നു പ്രശാന്ത് കിഷോർ എന്നുള്ളത്. പക്ഷേ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പറയുന്ന പ്രശാന്ത് കിഷോർ വലിയൊരു ചലനം ഉണ്ടാക്കുന്നില്ല.
അതെ,
പക്ഷേ എന്നിരുന്നാലും ഈ പിടിക്കുന്ന വോട്ടുകൾ ആരുടേതാണ് എന്നുള്ളൊരു ചോദ്യം ഉയരുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു.
അതാണ് ഞാൻ പറ അത് ഞാൻ പറയാനായിട്ടിരുന്നതാണ്. അതായത് ഇപ്പോൾ Mahagathbandhan എന്തെങ്കിലും വോട്ട് മുന്നേറ്റം കിട്ടുന്നുണ്ടെങ്കിൽ അതിലെ ഒരു പ്രധാന ആൾ പ്രശാന്ത് കിഷോറായിരിക്കും. കാരണം BJP കിട്ടിയിരുന്ന മുന്നോക്ക വിഭാഗങ്ങളിലെ വോട്ട്, അതുപോലെ തന്നെ ഇരുപത് പത്ത് പതിനെട്ടിനും ഇരുപത്തൊമ്പതിനും ഇടയ്ക്കുള്ള യുവാക്കളുടെ വോട്ടുകൾ, ഇത് ഒരു വലിയ വിഭാഗം, പിന്നെ വലിയ വിഭാഗം എല്ലാവരും നാല് ശതമാനത്തോളം, നാല് ശതമാനം എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഡിഫറൻസാണ്. മൂന്ന് ശതമാനം വന്നാൽ പതിനാല് പെർസെൻറ്റേജ് സീറ്റുകൾ, അതായത് ഇരുപത്തിനാല് സീറ്റ് വരെ അവിടെ കുറയാം എന്നുള്ളതാണ്.
ഓക്കെ,
ഇരുപത്തിനാലിന് മേൾ സീറ്റുകൾ കുറയാം എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് പെർസെൻറ്റേജ് വോട്ടിൽ വ്യത്യാസം വന്നാൽ അത്രയ്ക്ക് ടൈറ്റ് ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. പെർസെൻറ്റേജ് തമ്മിൽ രണ്ട് മുന്നണികളും തമ്മിലുള്ള മാർജിൻ വളരെ കുറവാണ്. ആ സാഹചര്യത്തിൽ പ്രശാന്ത് കിഷോർ പിടിക്കുന്ന വോട്ടുകൾ വളരെ നിർണായകമായിരുന്നു. അത് എട്ട് ശതമാനം വരെ പോകേണ്ടതായിരുന്നു. പക്ഷേ പ്രശാന്ത് കിഷോറിന് ആ രണ്ടാം ഘട്ടത്തിലെ ആദ്യത്തെ ഘട്ടത്തിൽ നല്ല പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ള കാരണം കൊണ്ട് രണ്ടാം ഘട്ടത്തിൽ ഈ യുവാക്കളിൽ അധികവും ആർ ജെ ഡിക്ക് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് പതിനെട്ടിനും ഇരുപത്തൊമ്പതിനും ഇടയ്ക്ക് വരുന്ന ഒരു ഇരുപത്തിനാല് ശതമാനം, വലിയ സ്ട്രെങ്ത്താണ് അവർ, ഇരുപത്തിനാല് ശതമാനം വരുന്ന യുവാക്കൾ അധികവും വോട്ട് ചെയ്തിരിക്കുന്നത് ജോലി കിട്ടും എന്നുള്ള പ്രഖ്യാപനത്തിൻ്റെ പേരിൽ തേജസ്വിക്കാണെന്നുള്ളതാണ്. ആ എട്ട് ശതമാനം കിട്ടുമെന്ന് പറഞ്ഞതിൽ നിന്ന് കുറഞ്ഞ രണ്ടോ മൂന്നോ നാലോ എത്രയാണ് വരുന്നതെന്ന് വെച്ചാൽ അതിലധിക ഷെയറും പോയിരിക്കുന്നത് ആർ ജെ ഡിക്കാണ്. അതുകൊണ്ടാണ് RJD ഒന്നാമത്തെ കക്ഷിയാകുമെന്നും ചിലപ്പോൾ ഭരണത്തിനടുത്തെത്തിയേക്കാമെന്നും ഭരണ ചിലപ്പോൾ ത്രിശങ്കു അസംബ്ലി അവിടെ ഹങ് അസംബ്ലിക്ക് സാധ്യതയുണ്ട് എന്നുമൊക്കെ ആക്സിസുകാർ പ്രഡിക്റ്റ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ആ ഒരു സാഹചര്യം പ്രശാന്ത് കിഷോർ വഴി വന്നിട്ടുണ്ട്. പ്രശാന്ത് കിഷോർ കുറച്ച് വോട്ട് ഈറ്ററായിട്ടുള്ളത് ബി ജെ പിയുടേതാണ് എന്നും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് രണ്ടാമത് നിൽക്കാൻ കഴിയുള്ളൂ, ഒന്നാമത് JDU ആയിരിക്കും ആ NDA മുന്നണിയിൽ എന്ന് പറയുന്നത്.
തീർച്ചയായും. ഏതായാലും അടുത്ത ദിവസം തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ വിജയം ആർക്കൊപ്പമാണ് എന്നുള്ളത് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞ ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ബീഹാറിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളായാലും എക്സിറ്റ് പോൾ ഫലങ്ങളായാലും എല്ലാം പിന്തുണയ്ക്കുന്നത് നിതീഷ് മോദി കൂട്ടുകെട്ടിനെ തന്നെയാണ്. അവിടെ കോൺഗ്രസ് തകർന്നടിയുമെന്നുള്ള കാര്യം കൂടി ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് എന്ത് മറുപടിയാണ് നൽകുക എന്നുള്ള ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി ഇത്തരത്തിലുള്ളൊരു പരാജയം ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ആർ ജെ ഡിയും തേജസ്വിയുമൊക്കെ കോൺഗ്രസിനെ പിന്തള്ളാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം. നമ്മോടൊപ്പം ചേർന്നതിനോട് വളരെയധികം നന്ദി.
നമസ്കാരം.
TalkingPoint episode ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.